ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശീനെയും തന്നെയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ജാനകി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. നയനയെ മനസ്സിലാക്കാൻ ഇതുവരെ ജാനകിക്കും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആ വീട്ടിലെ കുറച്ച് ആൾക്കാർക്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മുടെ വസന്തരയോട് മൂർത്തി മുത്തശ്ശൻ പറയുന്നത്. ഇനി എങ്ങനെയാണ് നയനെ ഈ വീട്ടിലുള്ളവർ മനസ്സിലാക്കേണ്ടത്? ഇനി എന്നാണ് അവളെ തിരിച്ചറിയുന്നത്? അവളുടെ നന്മയും അവള് ഈ വീട്ടിന്റെ ഐശ്വര്യമാണെന്നൊക്കെ തിരിച്ചറിയുന്ന നിമിഷം ഇനി എന്നായിരിക്കും? ആ ഒരു നിമിഷത്തിന് വേണ്ടി അല്ലേടോ നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. നമ്മുടെ മരണത്തിന് മുമ്പെങ്കിലും അവൾക്ക് ഇവിടെ ഒരു സ്ഥാനം കൊടുക്കൂ, അവളുടെ അമ്മായി അമ്മയും അതുപോലെ അവളുടെ ഇളയമ്മയൊക്കെ അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമോടോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വസുന്ധര പറയുന്നുണ്ട്, അതിനൊക്കെ നമുക്ക് സാധിക്കും, നോക്കിക്കോ. ഇനി മിക്കവാറും ദേവയാനി തിരിച്ചൊക്കെ വരുമ്പോഴേക്കും ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ദേവയാനിക്ക് കിട്ടിയിരിക്കും. കാരണം അവളിപ്പോ കടന്നു പൊക്കോണ്ടിരിക്കുന്നത് അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെയാ. അവൾ പുറമേ കാണിക്കുന്നില്ലെങ്കിലും ദേവയാനിയുടെ മനസ്സിൽ മിക്കവാറും നയനയെക്കുറിച്ച് ഒരു ഇതൊക്കെ കാണുമായിരിക്കും. നയന നല്ലവളാണെന്നും നയന ഈ വീട്ടിന് നന്മ മാത്രം ചെയ്യാന് വന്ന മരുമകളാണെന്നും അവളെ കൊണ്ട് ദോഷമൊന്നും ദേവയാനിക്ക് ഉണ്ടാവില്ലെന്നും തിരിച്ചറിയുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടിയാണല്ലോ നമ്മുടെ മോൻ മല ചവിട്ടുന്നത്. നമ്മുടെ മോൻ മാത്രമല്ല, ആദർശ് മോൻ മാത്രമല്ല, ജയനും അനിമോനും ഒക്കെ മല ചവിട്ടുന്നത് ദേവയാനിയുടെ മനസ്സ് മാറാൻ വേണ്ടി തന്നെയാ. അവരുടെയൊക്കെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, നയന മോളെ ദേവയാനി തിരിച്ചറിയണം. ജാനകിയോ ജലജയോ തിരിച്ചറിയേണ്ട കാര്യമില്ല, അത് നമുക്ക് നോക്കണ്ട. പക്ഷേ സ്വന്തം മരുമകളുടെ നന്മ തിരിച്ചറിയാതെ ഇപ്പൊ കേറി വന്ന മരുമകളെ സ്നേഹിക്കുന്ന ദേവയാനി മാത്രം അത് തിരിച്ചറിഞ്ഞാൽ മതി. അങ്ങനെ ദേവയാനി തിരിച്ചറിയുകയാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ താനെ പുറകെ തിരിച്ചറിഞ്ഞോളും നയനയുടെ ആ നല്ല മനസ്സ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ വസുന്ധര പറയുന്നത്, വസുന്ധരയല്ല മുത്തശ്ശൻ പറയുന്നത്, അല്ല വസുന്ധര, നമുക്ക് ഒന്ന് മോളെ കാണാൻ വേണ്ടി പോകണ്ടേ? മോളില്ലാത്തതിന്റെ എല്ലാ കുറവുകളും ഈ വീട്ടിലുണ്ട്, അത് നമുക്കും അറിയാം, ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കും അറിയാം. അതൊക്കെ സമ്മതിച്ചില്ല എങ്കിൽ പോലും നമുക്ക് മോളെ ഒന്ന് കാണാൻ പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര പറയുന്നുണ്ട്, പിന്നെ നമുക്ക് മോളെ ഒന്ന് കാണാൻ പോണം. ഇനിയിപ്പം ഇവിടെ വരാത്തത് കൊണ്ട് തന്നെ മോക്ക് നമ്മളെ കാണാനുള്ള ആഗ്രഹമൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ മോശമല്ലേ? ആദർശ് പുതിയ വീട് മേടിച്ചു കൊടുത്തെന്നൊക്കെയല്ലേ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയുമില്ലല്ലോ. ഏതായാലും ഉടനെ തന്നെ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകണം. ചിലപ്പോൾ ഇന്ന് തന്നെ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാം എന്നൊക്കെ ഇങ്ങനെ അനന്തമൂർത്തി വസുന്ധരയും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇതിന് ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ജലജയാണെങ്കിൽ അതും ഇതും ഒക്കെ പറഞ്ഞുകൊണ്ട് നേരെ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്യാണ്. നമ്മുടെ നവ്യക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നവ്യ എല്ലാം പുറത്ത് പറയും, കുളവാകും. അപ്പൊ പുറു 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 പുറാ ഇരുന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോന്ന് ചെയ്യുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അങ്ങോട്ടേക്ക് മൂർത്തി മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും കൂടെ വരികയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ വന്നപ്പോഴത്തേക്കും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതല്ലാതെ നമ്മുടെ ജലജ മനസ്സറിഞ്ഞല്ല ജോലിയൊന്നും ചെയ്യുന്നത്. അങ്ങനെ അനന്തമൂർത്തി മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, അല്ല ജലജ, നീ എന്തൊക്കെ ഈ കാണിക്കുന്നത്? കാടും പടപ്പും ഒക്കെ വെട്ടി അരിയുന്നത് പോലെ ഇതേതാണ്ട് കന്നുകാലികൾക്ക് കൊടുക്കുന്ന തീറ്റ കൊടുക്കുന്ന പോലെയാണോ നീ ഈ ഭക്ഷണം ഉണ്ടാക്കണത്? ഈ ഭക്ഷണം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ അതിനൊക്കെ ഒരു മര്യാദയുണ്ട്. നമ്മള് ഇതൊക്കെ നല്ല രീതിയിലാ ചെയ്യേണ്ടത്. അത് പ്രത്യേകിച്ച് നിന്റെ മരുമകൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണെന്ന് നീ മറക്കരുത്. അവളുടെ കാര്യം മുഴുവൻ നീയാ ഇനി നോക്കേണ്ടത്. അവളുടെ ചേച്ചി, അവളുടെ അനിയത്തി ഇവിടെ ഇല്ല, നിനക്കതറിയാലോ. എനിക്കതറിയാന്നേ, എനിക്കറിയാം. കാരണമേ ഞാനാണല്ലോ ഇപ്പൊ ഇവിടെ നടു ഒടിഞ്ഞ് പണിയെടുത്തോണ്ടിരിക്കുന്നത്. അവളുടെ ചേച്ചി അനിയത്തി സുഹിക്കാൻ പോയേക്കുമല്ലേ? സുഹിക്കാൻ പോയേക്കുന്നവർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. എന്റെ ഈശ്വര, ഒന്ന് കേക്കണേ, ഒന്ന് കേക്ക് അച്ഛ, അമ്മ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞാൻ ഇതൊക്കെ ചെയ്ത് വല്ല ശീലവും ഉണ്ടോ? എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കുത്തിയിരുന്ന് എന്നെ പിടിച്ച് ഇതൊക്കെ ചെയ്യിപ്പിച്ചാല് അവൾക്ക് വായ്ക്ക് രുചിയായിട്ട് വല്ലതും കിട്ടാൻ പോകുന്നുണ്ടോ? വായ്ക്ക് രുചിയായിട്ട് കിട്ടും. അതെ, മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായ്ക്ക് രുചിയായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നീ ഇത് കണ്ടം മുണ്ടം ഒക്കെ വെട്ടി അരിഞ്ഞ് ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ചെയ്യരുത്. നിന്റെ മരുമകളാണ്, നിന്റെ മരുമകളുടെ വയറ്റിൽ നിന്റെ മകന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനും കൂടി ഈ ആഹാരമൊക്കെ ചെല്ലുന്നതെന്നുള്ളൊരു ചിന്ത വേണം. അതനുസരിച്ച് വേണം ഈ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ ദേ ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഭക്ഷണത്തിന് എന്തെങ്കിലും രുചി വ്യത്യാസം ഉണ്ടെങ്കിലോ എന്തെങ്കിലും മായം കലർത്താൻ നിനക്ക് ഉദ്ദേശം ഉണ്ടെങ്കിലോ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കണം കേട്ടോ ജലജ എന്നിങ്ങനെ മൂർത്തി പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ എന്താ ഈ പറയുന്നത്? എന്ത് മായം കലർത്തുന്ന കാര്യമാ? എനിക്കങ്ങനെ മായം കലർത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊന്നും ഇവിടെ ആർക്കും വിഷം കൊടുത്തിട്ടില്ലല്ലോ. ആ വിഷം കൊടുത്ത കഥയൊന്നും നീ ഇവിടെ പറയണ്ട ജലജ. നീ ഇപ്പം നിന്റെ മരുമകൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്ക. നിന്റെ മരുമകളെ നീ ആത്മാർത്ഥമായിട്ട് നോക്ക, അതാ ഇപ്പൊ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് വസന്തരയും അതുപോലെ തന്നെ നമ്മുടെ മൂർത്തി മുത്തച്ഛനും കൂടെ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്ക് ജലജയാണെങ്കിൽ എന്റെ ഈശ്വരന്മാരെ, ഇതെല്ലാം എന്റെ തലയിൽ വന്ന് വീണല്ലോ. എന്റെ മോൻ പറഞ്ഞ പോലെ അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു. ഓ, അവളുണ്ടായിരുന്നെങ്കിലേ ഞാൻ പണി ചെയ്യണ്ട, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഫോണിൽ തോണ്ടിയിരുന്നാ മതിയായിരുന്നു. ഇപ്പൊ ഞാനും പണി ചെയ്യേണ്ട ഒരു അവസ്ഥയാണല്ലോ. എങ്ങനെയെങ്കിലും അവള് തിരിച്ചു വന്നാ മതിയായിരുന്നു. അവള് വന്നു കഴിഞ്ഞാല് ഈ പണിയെങ്കിലും അവൾ എടുത്തോളും. പക്ഷെ പോകേണ്ടവൾ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കേണ്ടവള് പോയേക്കുന്നു. ഇവൾ ഇവിടെ നിന്ന് പോയാലും കുഴപ്പമില്ലായിരുന്നു. ഇവളെ കൊണ്ട് ഒരു 5 പൈസയുടെ ഉപകാരം എനിക്കില്ല. പിന്നെ എന്തിനാ ഇവൾ ഇവിടെ കെട്ടി എഴുത്തള്ളി ഇവിടെ നിർത്തിയേക്കുന്നത്? ഇവളങ്ങ് പോയിട്ട് അവളിങ്ങ് കയറി വരുവാണെങ്കിൽ പിന്നെയും ഒരു മനസമാധാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതും ഇതുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ജലജ. പിന്നെ കാണിക്കുന്ന ജാനകീനെയാണ്. ജാനകി വന്ന് നോക്കുമ്പോ ജലജ ഇങ്ങനെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. എങ്കിൽ പിന്നെ അവള് കുറച്ചു നേരം ഭക്ഷണം ഉണ്ടാക്കട്ടെ, എനിക്ക് കുറച്ചു നേരം പോയി വിശ്രമിക്കാന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ ജാനകി വിശ്രമിക്കാൻ വേണ്ടി അങ്ങ് പോയി. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത് മുഴുവൻ നമ്മുടെ ജലജ തന്നെയാണ്. അങ്ങനെ ജലജ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത് നമ്മുടെ നവ്യ കയറി വന്നിട്ട്, ഓഹോ, എന്റെ അമ്മായിയമ്മ അടുക്കളയിൽ കയറി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഏതായാലും ഈ കാഴ്ച കാണാനേ മനസ്സിനൊരു കുളിർമ തോന്നുവാ. കുളിർമ തോന്നൂടി, നിനക്ക് കുളിർമ തോന്നും. മനുഷ്യരിവിടെ നടു പൊട്ടിക്കിടന്ന് ഓരോന്ന് ചെയ്യുമ്പോ നിനക്ക് കുളിർമ തോന്നും, എനിക്കറിയാം. അനുഭവിക്കടി, അനുഭവിപ്പിക്കടി, നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്ക. നീ അനുഭവിക്കുന്ന ഒരു ദിവസം വരൂടി. ആ ദിവസം വരട്ടെ. ആ ദിവസം വരുമ്പോഴല്ലേ ഇപ്പൊ എന്റെ അമ്മായിയമ്മ ഒരു കാര്യം ചെയ്തേ, നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കേ. അതെ, ഞാൻ കുറച്ച് ലിസ്റ്റ് തരാം, ആ ഭക്ഷണം കൂടെ എനിക്ക് ഉണ്ടാക്കി തരണം കേട്ടോ. എന്തോ വല്ലാത്ത കൊതി. ദേ അമ്മയുടെ കൊച്ചുമോനുണ്ടല്ലോ വയറ്റിൽ കിടന്ന് അത് തിന്നണം, ഇത് കഴിക്കണം, ഇത് കുടിക്കണം, ഈ ജ്യൂസ് കുടിക്കണം, ഈ ഷേക്ക് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ അമ്മായിയമ്മ എനിക്ക് ഉണ്ടാക്കി തരണം. എനിക്കും എൻ്റെ ദേ ഈ വയറ്റിൽ കിടക്കുന്നത് അമ്മായിയമ്മയുടെ മകന്റെ കുഞ്ഞാന്ന് മറക്കണ്ട കേട്ടോ. എങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അനാമികേനെ കേട്ടോ കാണിക്കുന്നത്. അപ്പൊ അനാമിക ഇങ്ങനെ നിൽക്കുമ്പം അതിന്റെ അടുത്തേക്ക് നമ്മുടെ നവ്യ ചെല്ലുകയാണ്. അപ്പൊ നവ്യ ചെല്ലുമ്പോഴത്തേക്കും തന്നെ അനാമിക പറയുന്നുണ്ട് ഓരോന്നിങ്ങനെ, എന്താ പറയാ, നമ്മുടെ നവ്യനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നവ്യയും തിരിച്ച് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നവ്യ പറയുന്നുണ്ട്, നീ ഇവിടെ കയറി വന്നിരിക്കുന്നത് നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ അറിയാം. നീ ഇനി എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടല്ലോ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ലെന്ന്. നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിച്ചിട്ട് ആദ്യം അത് നീ നോക്ക്, സ്വന്തം കണ്ണിലെ കരടെടുക്ക്, അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുത്താ പോരെ. ഒരു കുഞ്ഞിനെയെങ്കിലും എനിക്ക് എന്റെ ഭർത്താവ് തന്നിട്ടുണ്ട്, അതിനുള്ള കഴിവെങ്കിലും എനിക്കുണ്ട്, നിനക്ക് അതിനുള്ള കഴിവ് പോലും ഇല്ലല്ലോടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാണ്. അപ്പൊ ഇങ്ങനെ കളിയാക്കി ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ അനാമിക തന്നെയാണ് അവിടെ തോറ്റു പോകുന്നത്. നവ്യയുടെ കൂടെ കോർക്കാൻ നിന്ന അനാമിക തോക്കൂല. ഏതായാലും അനാമിക ഈ സമയത്ത് എന്താ ചെയ്യുന്നത്? അനാമിക പോയി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാനിരുന്നപ്പം നമ്മുടെ നവ്യയും വരികയാണ്. അങ്ങനെ നമ്മുടെ നവ്യയും ഭക്ഷണം കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, അല്ല നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? നിന്റെ അമ്മായിയമ്മ നിനക്കൊന്നും ഉണ്ടാക്കി തന്നില്ലേ? അതേ, ഈ ഭക്ഷണത്തിലെ പങ്ക് പറ്റാൻ വരണ്ട കേട്ടോ, ഇത് എന്റെ അമ്മായിയമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണമാ. ആ പിന്നെ വേണമെങ്കിൽ ഞങ്ങളുടെ ഒരു ഔദാര്യത്തിന് ഇച്ചിരി എന്തെങ്കിലും വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ. എന്തായിരുന്നു നിന്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്ന കഴിക്കരുത്, എന്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്ന കഴിക്കരുത്, നിന്റെ അമ്മായിയമ്മ നിനക്കുണ്ടാക്കി തരും ഇന്നൊക്കെ അല്ലായിരുന്നോ കുറച്ചു നേരം മുമ്പ് ഇവിടെ കിടന്ന് പ്രസംഗിച്ചത്? എന്നിട്ട് എന്താ പറ്റിയത്? ഇപ്പം എന്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയത് കഴിക്കേണ്ട അവസ്ഥ വന്നല്ലേ? ഇതേ എനിക്ക് വേണ്ടി എന്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണത്തിന് നീ കണക്ക് പറയുമല്ലേ? അതെ, ഭക്ഷണത്തിന് ഞാൻ കണക്ക് പറയും, ഭക്ഷണത്തിനല്ല, എന്ത് കാര്യത്തിനാണെങ്കിലും ഞാൻ കണക്ക് പറയും. ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്റെ പൊന്ന് അനാമികെ. അതെ, ഇങ്ങോട്ടൊരു പാലം ഇട്ട അങ്ങോട്ടേക്കും വരാം ഇങ്ങോട്ടേക്കും വരാം. ആ പാലം പകുതി വെച്ച് മുറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിനക്കറിയാലോ. ആ ഒരു അവസ്ഥയാട്ടോ ഇപ്പൊ നിനക്കുള്ളത്. നീ എന്താ വിചാരിച്ചത്? നീ വലിയ കൊമ്പത്തെ ആളാണ്, നീ വലിയ കേമിയാണ്, നീ വലിയ പൈസാക്കാരിയാണ്. അതൊന്നും എന്റെ അടുത്ത് വില പോകാൻ പോകുന്നില്ല. ഇത് എന്റെ അമ്മായിയമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കിയ ഭക്ഷണം, അപ്പൊ ഇത് എനിക്ക് കഴിക്കാനുള്ളതാ. നിന്റെ അമ്മായിയമ്മയോട് നീ പോയി പറ ഭക്ഷണം ഉണ്ടാക്കി തരാന്, അല്ലെങ്കിൽ കയ്യും കാലും ഉണ്ടല്ലോ പോയി ഉണ്ടാക്കി കഴിക്കുക എന്നിങ്ങനെ പറഞ്ഞ് അപമാനിച്ചിറക്കി വിടാണ് കേട്ടോ. അത് ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് തന്നെയാണ് അപമാനിച്ചിറക്കി വിടുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യമായിട്ട് അനാമിക നേരെ രേവതീനെ വിളിക്കാൻ ചെന്നു. അമ്മേ, ഇവിടെ എനിക്ക് ഒരു സമാധാനവും തരുന്നില്ല അവള്. അവളെ ഇവിടെ പണി തുടങ്ങി കഴിഞ്ഞു. എന്നെ വെല്ലുവിളിച്ചവൾ ഓരോന്ന് ഇവിടെ ചെയ്യുക. ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ടേബിളിന്റെ മുമ്പിൽ ചെന്നപ്പോഴത്തേക്കും അവള് പറയാ അവളുടെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണ്ട എന്ന്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ദേഷ്യം വരിക അമ്മേ. ആ മറ്റവളുണ്ടല്ലോ ആ നയന, അവള് പോയ സ്ഥാനത്ത് ഇവളായിരുന്നു ഇവിടുന്ന് പോകേണ്ടത്. ഇവള് പോകുമായിരുന്നെങ്കിൽ സ്വസ്ഥതയും സമാധാനവും കിട്ടിയേനെ. പിന്നെ അവള് വെച്ചുണ്ടാക്കുന്നത് നല്ല ആഹാരമാണല്ലോ, അതെങ്കിലും കഴിക്കായിരുന്നു. ഇവളെ ഇവിടുന്ന് തുരത്തി വിടാൻ എന്താ അമ്മ ഒരു മാർഗം? എന്തെങ്കിലും ഒന്ന് പറഞ്ഞുതാ, ഇല്ലെങ്കിൽ ഞാൻ അവളെ ചുട്ടുകൊല്ലും, ജീവനോടെ ഞാൻ ചുട്ടുകൊല്ലും. അതുപോലെ എനിക്ക് അവളോട് ദേഷ്യമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം മോളൊരു കാര്യം ചെയ്യുക, ഈ അമ്മ കുറച്ച് ദിവസമായിട്ടൊരു കാര്യം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മോള് വിഷമിക്കൊന്നും വേണ്ട, വേറൊന്നുമല്ല, മോള് കുറച്ച് എണ്ണ ഒഴിച്ച് അങ്ങോട്ട് ഒഴിക്ക്. എണ്ണ എടുത്ത് ടൈലിൽ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ക്ലോസ്, കാര്യം ക്ലോസ് എന്ന് കൂട്ടിക്കേണ്ട മതി. അവളുടെ ഈ അഹങ്കാരം ഇപ്പൊ അഭിയുടെ കുഞ്ഞവളുടെ വയറ്റിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. ആ അഹങ്കാരത്തിന് ഒരവസാനം വേണമെങ്കിൽ ആ കുഞ്ഞ് മരിച്ചു പോണം, ആ കുഞ്ഞ് പിറക്കാതിരിക്കണം ഭൂമിയിൽ. അപ്പൊ പിന്നെ അതിനെ വയറ്റിൽ വെച്ച് തന്നെ കൊന്നങ്ങ് കളഞ്ഞേരെ. മോളെന്താ ചെയ്യേണ്ടത്? ആ എണ്ണ എടുത്ത് അങ്ങോട്ട് ഒഴിക്ക്. ആരും കാണാതെ എണ്ണ എടുത്ത് ഒഴിക്കുമ്പം അതും സ്റ്റെപ്പിന്റെ മേളിലോ താഴെയോ ഒഴിക്കണം. അപ്പൊ പിന്നെ സ്റ്റെപ്പിന്റെ മേളിൽ തന്നെ ഒഴിക്കണം, താഴെന്നല്ലാട്ടോ, മേളിൽ തന്നെ ഒഴിക്കണം. അപ്പം മേളിൽ നിന്ന് താഴേക്ക് ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പോരും. മോളെ ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ അനാമിക രണ്ടും കൽപ്പിച്ചുകൊണ്ട് അടുക്കളയിൽ പോയി എണ്ണക്കുപ്പി എടുത്തോണ്ട് വരികയാണ്. എണ്ണക്കുപ്പി എടുത്തോണ്ട് വന്ന് നമ്മുടെ നവ്യ കയറിപ്പോകുന്ന ആ ഒരു സ്റ്റെപ്പിന്റെ മുകളിലേക്ക് ഒഴിച്ചു വിട്ടു. അപ്പൊ നവ്യ കയറിപ്പോകുന്ന സമയം എപ്പോഴാണ് എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാലോ. അപ്പൊ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നവ്യ ഒന്ന് ഉറങ്ങാനൊക്കെ ആയിട്ട് കയറിപ്പോകും. അപ്പൊ ഉറങ്ങാനായിട്ട് കയറി പോകുന്ന സമയത്ത് ആ ഒരു എണ്ണ ആ ഒരു ടൈലിൽ കൊണ്ടുപോയി ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യ താഴേന്ന് സ്റ്റെപ്പ് കയറി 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 വരികയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നവ്യ മൂക്കുകുത്തി ഇടിച്ചു വീഴുവോ? ഏതായാലും നവ്യയുടെ അടുത്ത് ഈ കളിയൊന്നും നടക്കാൻ പോകുന്നില്ല. അതിനു പകരം ആരായിരിക്കും വീഴുക? അതിനു പകരം മിക്കവാറും നമ്മുടെ ജലജയ്ക്കിട്ട് എട്ടിന്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമുക്ക് ഫുൾ വിശേഷം വന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ പ്രമോ വിശേഷമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഡയലോഗ് സഹിതം ഞാൻ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഡയലോഗ് സഹിതം പറയാൻ നമുക്ക് ഫുൾ വിശേഷം ഉടനെ കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കിട്ടുവാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഫുൾ വിശേഷവുമായിട്ട് എത്തുമായിരിക്കും കേട്ടോ. ഒരു 5 മണിക്ക് മുമ്പ് നമുക്ക് വിശേഷം കിട്ടുകയാണെങ്കിൽ, ഒരു 4 മണിക്കൊക്കെ മുമ്പ് വിശേഷം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടാ കിട്ടുന്നെങ്കിൽ പിന്നെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ കുറച്ച് നേരം കൂടി അല്ലേ ഉള്ളൂ നമുക്ക് കഥ കിട്ടാനായിട്ട്. അപ്പൊ അതിനൊക്കെ മുമ്പ് നമുക്ക് കഥ കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഏകദേശം ഇതൊക്കെ തന്നെയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും വരാനില്ല, ഇതൊക്കെ തന്നെയാണ്. പിന്നെ നയനയുടെ അടുത്തേക്ക് പോവുകയും മൂർത്തിയും മൂർത്തി മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും എല്ലാം അറിയുന്നതിന് ഇനിയും ചിലപ്പോൾ 2-3 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ജനറൽ പ്രമോയിൽ കണ്ടായിരുന്നല്ലോ നയനയെക്കുറിച്ചുള്ള സത്യം, നയനയാണ് കരൾ മാറ്റി വെച്ചതെന്നുള്ള സത്യം. അത് തിരിച്ചറിയുകയാണ് അനന്തമൂർത്തിയും വസുന്ധരയും. അതിന് ചിലപ്പം കുറച്ച് ദിവസങ്ങൾ ഇനി വേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു കലഹമൊക്കെ കഴിഞ്ഞ് ഈ എണ്ണ വീഴ്ത്തിയത് ആരാണ്, എണ്ണ ഒഴിച്ചത് ആരാണ്, നമ്മുടെ നവ്യയ്ക്ക് പകരം നടുതല്ലി വീഴുന്നത് ആരാണെന്നൊക്കെ നമുക്ക് കാണാട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളും, അത് അങ്ങനെയേ കൊള്ളൂ. അങ്ങനെയാണല്ലോ അതിൻ്റെതായ ഒരു കിടപ്പ്. കാരണം ആരെന്ത് തെറ്റ് ചെയ്താലും പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പം അപ്പ ആ സ്പോട്ടിൽ തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ അനാമികയ്ക്ക് ഓരോ തിരിച്ചടി ആ സ്പോട്ടിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഒത്തിരി നീട്ടി കുറുക്കി ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇനിയിപ്പോ ഫുൾ വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.